നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴിക്കോട് ലുലു മാളിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ലുലു മാളിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാന ഘട്ടത്തിൽ എത്തി എന്ന് തന്നെ പറയാം. ഇതെന്ന് ഓപ്പൺ ആകും എന്ന് ചോദിച്ചപ്പോൾ ഇവിടുന്ന് കൃത്യമായിട്ടുള്ളൊരു മറുപടി കിട്ടിയിട്ടില്ല. പിന്നെ കൂടുതൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം അനുവദിക്കാത്തത് കൊണ്ട് തന്നെ പുറത്തുനിന്ന് എടുത്ത വീഡിയോ ആണ്. 335 കോടി രൂപ ചെലവിൽ 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് മാള് ആകെ വരുന്നത്. അതിൽ 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റും ലുലുവിൻ്റെ തന്നെ മറ്റു അനുബന്ധ സ്ഥാപനങ്ങളുമാണ് ഉണ്ടാകുക. പിന്നീട് 400 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന 11ഓളം ലോകോത്തര ബ്രാൻഡുകളുടെ ഒരു ഫുഡ് കോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ 1000 വാഹനങ്ങൾക്ക് സുഖകരമായി പാർക്ക് ചെയ്യുവാനുള്ള സംവിധാനവും ലുലുവിൽ കോഴിക്കോട് ഉണ്ടായിരിക്കുന്നതാണ്. ദക്ഷിണേന്ത്യയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരങ്ങളിൽ ഒന്നായ കോഴിക്കോട് രണ്ടാമതൊരു ലുലു മാൾ നിർമ്മാണം ആരംഭിക്കുന്ന വിവരം ലുലു ഗ്രൂപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. തൊണ്ടയാട് രാമനാട്ടുകര NH 66 ആറുവരി ബൈപ്പാസിൻ്റെ പണി പൂർത്തിയാകുന്നതോടെ രണ്ടാമത്തെ ലുലു മാളിൻ്റെ നിർമ്മാണവും കോഴിക്കോട് ആരംഭിക്കുന്നതായിരിക്കും. മാള് എപ്പോൾ തുറക്കും എന്നതിന് കൃത്യമായ ഒരു മറുപടി ഇവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. പിന്നീട് ലുലു ഗ്രൂപ്പ് പുറത്ത് വിട്ടിട്ടുമില്ല. പക്ഷേ നമുക്കിവിടെ ഇതായിരിക്കും ലുലു ഹൈപ്പർ മാർട്ടിൻ്റെ എൻട്രൻസ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ അത് ആ പച്ച കളറിൽ ഹൈപ്പർ മാർട്ടിൻ്റെ പേര് മലയാളത്തിലൊക്കെ എഴുതിയതൊക്കെ കാണാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലും നല്ല രീതിയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും 2024 കോഴിക്കോട് ലുലു ആരംഭിക്കും എന്ന് നമുക്ക് കരുതാവുന്നതാണ്. പൊതുവെ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്ക് നേരിടുന്ന കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസിൽ ലുലുവിൻ്റെ വരവോട് കൂടി നല്ല രീതിയിൽ ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ചില വാർത്തകളൊക്കെ കണ്ടിരുന്നു, കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസ് നാലുവരിയാക്കുന്നതിനെ പറ്റി. പക്ഷേ വർഷങ്ങളായി ലുലുവിൻ്റെ വർക്കുകൾ അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിട്ടും റോഡിൽ നാലുവരിയാക്കുന്ന വർക്കുകളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. നല്ല രീതിയിലുള്ള ഗതാഗതക്കുരുക്കിലേക്കാവും കോഴിക്കോട് പോകുക എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നമുക്കിതിൻ്റെ പല വശത്തുനിന്നും ഇപ്പം നമ്മൾ മീഞ്ചന്ത ഭാഗത്തുനിന്ന് വരുമ്പം ലുലുവിൻ്റെ കാഴ്ച ആ സൈഡിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്. ഇവിടെയാണ് പാർക്കിങ്ങിൻ്റെ സ്ഥലങ്ങളൊക്കെ വരുന്നത്. പിന്നീട് മെയിൻ ഗേറ്റ് കഴിഞ്ഞ് പിന്നീട് നേരെ നമുക്ക് അപ്പുറത്തായിട്ടാണ് ഫ്രണ്ട് വരിക. അപ്പം ഞാൻ കുറച്ച് മുമ്പ് ഒരു ഫോട്ടോ കാണിച്ചല്ലോ, അതാണ് ലുലുവിൻ്റെ കംപ്ലീറ്റ് വർക്കുകൾ കഴിഞ്ഞാലുള്ള കാഴ്ച. ഇതാണ് ഏകദേശം നേരെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. അപ്പോൾ ഇത് പുറത്തുനിന്നാണ് ചെയ്യുന്നത്, ഉള്ളിലേക്ക് കടക്കാനുള്ള പെർമിഷൻ ഇല്ല. ഇതാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോഴുള്ള മോളിൻ്റെ കാഴ്ച. കംപ്ലീറ്റ് വർക്കുകൾ കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക.
അപ്പോൾ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ലുലുവിൻ്റെ കോഴിക്കോട് ലുലുവിൻ്റെ അപ്ഡേഷന് പല സമയത്തായിട്ട് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ വർക്കുകൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്ന ഈ സമയത്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ മുന്നിൽ എത്തിച്ചൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Okay, good bye.